بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബാബുൽ ഇഖ്ലാസിലെ ഹദീസാണ്, കുറച്ച് ദീർഘമായ ഹദീസാണ്. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: صلاة الرجل جماعة تزيد على صلاته في سوقه وبيته بضعا وعشرين درجة. ഒരു വ്യക്തി ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നത് അവൻ വീട്ടിലോ അല്ലെങ്കിൽ അങ്ങാടിയിലോ അവിടുന്നെങ്കിലും എവിടുന്നെങ്കിലും നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപതോളം ഇരട്ടി ദറജ പ്രതിഫലമുള്ളതാണ് ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളത്. ഒറ്റ നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപതോളം ഇരട്ടി പ്രതിഫലമുള്ള കാര്യമാണ്. വദാലിക, അതിന് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്ന അഹദഹും ഇദാ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ, അവരിൽ ഒരാള് വുളൂ ചെയ്യുന്നു, ഫഅഹ്സനൽ വുളൂഅ, ആ വുളൂഇനെ അവൻ നന്നാക്കുന്നു, പരിപൂർണമായി ചെയ്യുന്നു. കഴുകേണ്ട അവയവ അവയവങ്ങളൊക്കെ കൃത്യമായി കഴുകി പൂർണ്ണ രൂപത്തിൽ വുളൂ ചെയ്യുന്നു. സുമ്മ അതൽ മസ്ജിദ, പിന്നെ അവൻ പള്ളിയിലേക്ക് വന്നു. ലാ യുരീദു ഇല്ല സ്വലാത്ത, അതാണ് നമ്മുടെ ബാബുമായിട്ടുള്ള ബന്ധം, ഇഖ്ലാസുമായിട്ടുള്ള ബന്ധം. നിസ്കാരം മാത്രമാണ് ലക്ഷ്യം. അവന് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാൻ അവന്റെ മനസ്സിൽ വേറൊരു നീയത്തില്ല, വേറെ ലക്ഷ്യമില്ല, ഉദ്ദേശമില്ല. നിസ്കാരത്തിന് വേണ്ടി മാത്രം ആണ് പുറപ്പെട്ടത്. ലാ യൻഹസുഹു ഇല്ല സ്വലാത്തു, നിസ്കാരമാണ് അവനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത്. അഥവാ നിസ്കാരം ലക്ഷ്യം വെച്ചാണ് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ലം യഖ്തു, അങ്ങനെയാണെങ്കിൽ ലം യഖ്തു ഖുത്വതൻ ഇല്ലാ റുഫിഅ ലഹു ബിഹാ ദറജ, അവൻ ഓരോ ചവിട്ടടിക്കും അവന്റെ ദറജ ഉയർത്തപ്പെടും. നിസ്കാരം മാത്രം ലക്ഷ്യം വെച്ച ഒരാൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തിറങ്ങി പള്ളിയിലേക്കുള്ള ആ നടത്തത്തിൽ അവന്റെ ഓരോ ചവിട്ടടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ദറജ ഉയർത്തി കൊടുക്കും. വഹുത്ത അൻഹു ബിഹാ ഖതീഅത്തുൻ, അത് മാത്രമല്ല ഓരോ ചവിട്ടടിക്കനുസരിച്ച് അവന്റെ പാപങ്ങൾ അല്ലാഹു മാപ്പാക്കി കൊടുക്കും. നിസ്കാരം മാത്രം ലക്ഷ്യം വെച്ചിറങ്ങിയാൽ. വൽ മലായികതു യുസല്ലൂന ഹത്താ യദ്ഖുലൽ മസ്ജിദ, അവൻ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത് വരെ, വീട്ടിൽ നിന്നിറങ്ങി ആ പള്ളിയിലേക്ക് നിസ്കാര സ്ഥലത്ത് എത്തുന്നത് വരെ ഓരോ ചവിട്ടടിക്കും ആഖിറത്തിൽ ദറജ ഉയർത്തി കൊടുക്കും, അവന്റെ പാപങ്ങൾ അല്ലാഹു മാപ്പാക്കി കൊടുക്കും. ഫഇദാ ദഖലൽ മസ്ജിദ കാന ഫി സ്വലാത്തി, ഇനി അവൻ പള്ളിയിൽ പ്രവേശിച്ചാലോ, പള്ളിയിൽ പ്രവേശിക്കലോടുകൂടി അവനിക്ക് നിസ്കാരത്തിൽ നിസ്കാരത്തിലുള്ള പ്രതിഫലമാണ്. പള്ളിയിൽ പ്രവേശിക്കലോടുകൂടി നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലമാണ്.
മാ കാനത്തി സ്വലാത്തു ഹിയ തഹ്ബിസുഹു, ആ നിസ്കാരത്തെ പ്രതീക്ഷിച്ച് നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കാത്തിരിക്കുക. ആ കാത്തിരിക്കുന്ന ഓരോ സെക്കൻഡിലും അവൻ നിസ്കാരത്തിലായ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. കാരണം അവൻ അവിടെ കാത്തിരിക്കുന്നത് എന്തിനാണ്? നിസ്കാരത്തിനാണ്. നിസ്കാരത്തിനാണ് അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് വേറെന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ പോകാമായിരുന്നു, പക്ഷെ നിസ്കാരം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് അതിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ ആ പ്രതീക്ഷിച്ചിരിക്കുന്ന ഓരോ സെക്കൻഡിലും അവൻ നിസ്കാരത്തിലായിരിക്കുന്ന പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. അതുമാത്രമല്ല, വൽ മലായികതു യുസല്ലൂന അലാ അഹദിക്കും, നിങ്ങളുടെ ഒരാളുടെ മേൽ മലക്കുകൾ ദുആ ചെയ്യും. മാ ദാമ ഫീ മജ്ലിസിഹി അല്ലദീ സ്വല്ലാ ഫീഹി, നിസ്കരിച്ച അതേ സ്ഥലത്ത് അവൻ ഇരുന്ന് ഇരിക്കുന്ന കാലത്തോളം, നിസ്കരിച്ച അതേ സ്ഥലത്ത് ഇരിക്കുന്ന കാലത്തോളം മലക്കുകൾ അവനക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. യഖൂലൂൻ, ആ മലക്കുകൾ പറയും, അല്ലാഹുമ്മ റഹംഹു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ തുബ് അലൈഹി. മൂന്ന് ദുആ ആണ്. അല്ലാഹുവേ അവനെ നീ റഹ്മത്ത് ചെയ്യണം. മലക്കുകൾ ദുആ. നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് ഇരിക്കുന്ന കാലത്തോളം മലക്കുകൾ ദുആ ചെയ്യും, അല്ലാഹുവേ നീ അവന് റഹ്മത്ത് ചെയ്യും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ നീ അവന്റെ പാപങ്ങൾ മാപ്പാക്കി കൊടുക്കും, മഗ്ഫിറത്ത് കൊടുക്കും. അല്ലാഹുമ്മ തുബ് അലൈഹി, അല്ലാഹുവേ നീ അവന്റെ തൗബ സ്വീകരിക്കും. ഈ ദുആ മലക്കുകൾ ചെയ്തുകൊണ്ടേയിരിക്കും നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് ഇരിക്കുന്ന കാലത്തോളം. മാലം യുഅ്ദി ഫീഹി മാലം യുഹ്ദിസ് ഫീഹി, രണ്ട് നിബന്ധനയാണ് റസൂൽ പറഞ്ഞത്. ഒരാൾ നിസ്കാരം കഴിഞ്ഞിട്ട് അതേ സ്ഥലത്തിരിക്കുന്നു, മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ, പ്രയാസപ്പെടുത്താതെ, അത് വാക്കുകൊണ്ടായാലും പ്രവർത്തനം കൊണ്ടായാലും മറ്റൊരാളെ പ്രയാസപ്പെടുത്താതെ ഒരാൾ അതേ സ്ഥലത്തിരിക്കുമ്പോൾ മലക്കുകളുടെ ഈ ദുആ അവനുണ്ടാവും. അതേപോലെ തന്നെ വുദൂ നഷ്ടപ്പെടാതെ, വുദൂ ബാത്തിലാകാതെ ഇരിക്കുകയാണെങ്കിൽ. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം നവവി റഹിമഹുല്ലാ ഈ ഹദീസ് ഈ ബാബിൽ, ഇഖ്ലാസിന്റെ ബാബിൽ കൊണ്ടുവന്നത് നമ്മുടെ നിയ്യത്താണ്. നിസ്കാരത്തിന്റെ ലക്ഷ്യം മാത്രം വെച്ച് പുറപ്പെട്ടു, ആ ഫദ്ൽ അവനുണ്ട്, ആ നടത്തത്തിന്റെ ഫദ്ൽ അവനുണ്ട്. പിന്നെ പള്ളിയിൽ നിസ്കാരം മാത്രം ലക്ഷ്യം വെച്ച് കാത്തിരുന്നു, അതിനും പ്രതിഫലമുണ്ട്. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ടും അവിടെ തന്നെ ഇരുന്നു, അതിനും പ്രതിഫലമുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനിന്റെ നന്മ ചെയ്യാനുള്ള, അമലുകൾ ചെയ്യാനുള്ള നിയ്യത്തിന് പ്രതിഫലം കൊടുക്കും. നേരെ തിരിച്ച് ഒരു മുഅ്മിനായ ഒരാൾ തിന്മ ചെയ്യാൻ, ഒരു ഹറാമ് ചെയ്യാൻ നിയ്യത്താക്കി, മനസ്സിൽ ആഗ്രഹം വന്നു, ഉദ്ദേശം വന്നു, ആ ഉദ്ദേശത്തിന്റെ പേരിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുക. അത് ചെയ്താലോ ഒരു ഒറ്റ ശിക്ഷയാണ്. ഒരു മുഅ്മിനായ ആള് അമൽ ചെയ്യാൻ, നന്മ ചെയ്യാൻ നിയ്യത്ത് വെച്ചു, ആ നിയ്യത്തിന് പ്രതിഫലമുണ്ട്, കൂലിയുണ്ട്. അത് ചെയ്താലോ പത്തിരട്ടി പ്രതിഫലമുണ്ട്. അള്ളാഹിന്റെ വലിയ റഹ്മത്താണ് ഈ ഉമ്മത്തിനോടുള്ള. അതുകൊണ്ട് നമ്മുടെ നിയ്യത്ത് നന്നാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലങ്ങൾ വാരിക്കോരി തരും. കാരണം അള്ളാഹു നോക്കുന്നത്, നമ്മൾ മുമ്പത്തെ ഹദീസ് വായിച്ചു, ഉൻളുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, നിങ്ങളുടെ നിയ്യത്തിലേക്കാണ് നോക്കുന്നത്. ഇതാണ് ഹദീസുമായിട്ടുള്ള ബാബിന്റെ ബന്ധം. ബാക്കി ഹദീസ് നമുക്ക് നാളെ വായിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.